ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു രാഷ്ട്രീയക്കാരനല്ല ഉമ്മൻചാണ്ടിയെ ദൂരെ നിന്നേ കണ്ടിട്ടുള്ളൂ പക്ഷെ ദൂരെ നിന്ന് കാണുമ്പോൾ ഒരു യാതൊരു മറയുമില്ലാത്ത ഒരു ആരാധകനായി മാറിയ ഒരാളാണ് ഞാൻ ഉമ്മൻചാണ്ടിയുടെ സംഭാവനകളെ പറ്റി പറയുമ്പോൾ പറഞ്ഞാൽ തീരാത്ത സംഭാവനകളുള്ളൂ അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിൽ നിറഞ്ഞു നിന്ന നന്മയാണ് ആ നന്മയുടെ പ്രതിഫലനമാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ കണ്ടത് കഴിഞ്ഞ ഇത് ഞാൻ ഒരു സന്ദർഭം ഓർത്തു പോവുകയാണ് ഞങ്ങളൊരു മീറ്റിങ്ങിൽ ഗാന്ധി സ്മാരക നിധിയിലൊരു മീറ്റിംഗ് ചേർന്നപ്പോൾ ഞങ്ങൾ കുറേ പേര് വേദിയിലുണ്ട് അപ്പം ഉമ്മൻചാണ്ടിയായ യോഗത്തിൽ വരേണ്ടതാണ് അദ്ദേഹം മറ്റേതോ ലോകത്തിൽ പോയിട്ട് മൈറ്റിങ് തുടങ്ങാൻ ആരംഭിക്കുമ്പോഴത്തേക്ക് അദ്ദേഹം വേദിയിലേക്ക് കയറി വന്നു എൻ്റെ അടുത്തിരുന്ന എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ് അത് എൻ്റെ അടുത്തിരുന്ന സൂര്യാകൃഷ്ണമൂർത്തി പറഞ്ഞു പെട്ടെന്ന് ഒരു പ്രകാശം വന്നതുപോലെ എന്ന് ശരിക്കും അദ്ദേഹം വലിയൊരു പ്രകാശമായിരുന്നു ആ പ്രകാശത്തിന് മുമ്പിൽ ചെറിയ കാര്യങ്ങൾക്കൊന്നും ചെറിയ തെറ്റുകൾക്കൊന്നും ചെറിയ പോരായ്മകൾക്കൊന്നും യാതൊരു സ്ഥാനവുമില്ല ഈ ജനാധിപത്യത്തെ ജനാധിപത്യത്തെപ്പറ്റി പറയുന്ന ഒരു ചൊല്ലുണ്ട് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ നടത്തുന്ന ഭരണം എന്ന് പറയാറുണ്ട് അതിലേക്ക് ആ നിർവചനത്തിലേക്ക് ഒരു വാചകം കൂടി എഴുതി ചേർത്തു ശ്രീ ഉമാൻചാണ്ടി അത് ജനങ്ങളോടൊപ്പം ജന എന്ന ഈ ജനങ്ങളോടൊപ്പം എന്ന് പറയുന്നത് വെറും ഒരു വാക്യഘടനയല്ല മറിച്ച് ചില അർത്ഥത്തിൽ ജീവിതം കൊണ്ട് പ്രവർത്തനം കൊണ്ട് വീക്ഷണം കൊണ്ട് അർപ്പണം കൊണ്ടെല്ലാം എല്ലാം എല്ലാം ജനങ്ങളോടൊപ്പം ജീവിച്ച ഒരു വലിയ വലിയ മാതൃകാ പുരുഷനായിരുന്നു ഒരു മാതൃകാ രാഷ്ട്രീയക്കാരനായിരുന്നു ഒരു മാതൃകാ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി ഞാൻ വീണ്ടും ഒരു സന്ദർഭം ഒക്കെയാണ് ഈ നമ്മുടെ ദൂരദർശൻ പ്രോഗ്രാമിലെ ഒരു ആഴ്ചയിലൊരു ദിവസം ശ്രീകൃത ശ്രീ കരുണാകരൻ്റെ കാലത്തോട്ട് തുടങ്ങിയതാണ് സുതാര്യ കേരളം എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു അവിടെ ചീഫ് മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറി പിന്നെ ഈ പരാതി ഓരോരുത്തരുടെയും പരാതി കേൾക്കുന്ന ഒരു പരിപാടിയാണ് ആളുകളുടെ വിഷമതകൾ പരാതികൾ പറയാനുള്ള ഒരു സന്ദർഭമാണ് നേരിട്ട് മുഖ്യമന്ത്രി അത് ധരിപ്പിക്കുക അതാണ് അടുത്തത് അപ്പോൾ ഏത് വകുപ്പിൻ്റെ കീഴിൽ വരുന്ന പരാതിയാണോ ആ വകുപ്പിൻ്റെ അധ്യക്ഷനും അവിടെ വേദിയിലുണ്ടാവും ഇവർ മൂന്ന് പേരും കൂടി ഇരുന്നിട്ടാണ് ഫോണിൽ സംസാരിക്കുകയാണ് ഫോണിലേക്ക് പലരും അവരവരുടെ വിഷമങ്ങൾ പറയുന്നു പരാതികൾ പറയുന്നു പരിഹാരങ്ങൾ ചോദിക്കുന്നു ഓരോ മന്ത്രിമാരുടെയും ഞാൻ യാദൃശ്യമായിട്ട് ഈ പരിപാടി നടക്കുന്നത് ിൽ പ്രദർശിപ്പിച്ചിരുന്നത് വൈകുന്നേരം ആഹാരം കഴിക്കുന്ന സമയമാണ് അപ്പോൾ എൻ്റെ തീന്മേശയുടെ മുൻപില് പിന്നെ ടെലിവിഷൻ്റെ സെറ്റുണ്ട് അപ്പോൾ ആദ്യം യാദൃശ്യമായിട്ടാണ് കണ്ടുവിടുന്നത് പക്ഷേ എനിക്ക് പിന്നെ വളരെ താല്പര്യം തോന്നി കാരണം നമ്മുടെ നാട് ഭരിക്കുന്നവർ മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും വകുപ്പ് മേധാവിയും ചേർന്ന് ആളുകളുടെ സങ്കടങ്ങൾ പ്രയാസങ്ങൾ എങ്ങനെയാണ് കേൾക്കുന്നത് എനിക്ക് വളരെ താല്പര്യം തോന്നി അപ്പോൾ ഓരോ മുഖ്യമന്ത്രിമാരും ആളുകൾ ആളുകൾ ചിലരൊക്കെ വളരെ അതിനിടയ്ക്ക് പിന്നെ കോൺഗ്രസിൻ്റെ ഭരണമെന്നു കമ്മ്യൂണിസ്റ്റ് ഭരണമെന്നു ഇതെല്ലാം മാറി മാറി വരുന്നു അപ്പോൾ അതൊരു വലിയൊരു പഠനമായിരുന്നു എന്നെ സംബന്ധിച്ചുള്ള വലിയൊരു പഠനമായിരുന്നു കാരണം ഓരോരുത്തരും ജനങ്ങളുടെ സങ്കടങ്ങളോട് എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നുള്ളത് വലിയൊരു പാഠമായിരുന്നു അതിൽ ഓരോരുത്തരും ചിലരൊക്കെ ആ ഒരു വഴിപാട് പോലെ അയാൾ അയാൾ പറയാനുള്ളത് പറഞ്ഞു ശരി ആ നോക്കട്ടെ എന്ന് പറഞ്ഞ അടുത്ത അടുത്തത് ഇങ്ങനെ നടത്തിയവരുണ്ട് ചിലർ വളരെ നിസ്സഹായമായിട്ടിരിക്കുന്നവരുണ്ട് അതിൽ പറയുന്നവർ എന്നവർക്ക് താല്പര്യമൊന്നുമില്ല ചിലർ കോട്ടുവായിട്ടിരിക്കുന്നവരുണ്ട് അപ്പം ഇങ്ങനെ പോകുമ്പോഴേ ഉമ്മൻചാണ്ടി തുടർച്ചയായിട്ട് ഇതിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായി വന്നിട്ടുണ്ട് തുടർച്ചയായിട്ട് പ്രത്യക്ഷപ്പെടാൻ പോകും അദ്ദേഹം ഓരോ ഓരോ വ്യക്തിയുടെയും പ്രയാസങ്ങളും സങ്കടങ്ങളും കേട്ട് ഉടനെ തന്നെ അടുത്തിരിക്കുന്ന വകുപ്പ് മേധാവിയുടെ ചോദിക്കും നമുക്കിത് ഒരു പത്ത് ദിവസം കൊണ്ട് പരിഹരിച്ചു കൊടുത്തു എന്ന് ഞാൻ ചോദിച്ചു അപ്പം സ്ഥിരമായിട്ട് വകുപ്പ് മേധാവിയുടെ ഉത്തരം സാർ അതിനൊരു രണ്ടു മൂന്ന് മാസം വേണം എന്തിനാ മറുപടി എന്തിന് രണ്ടു മൂന്ന് മാസം പത്ത് ദിവസത്തിനകം ചെയ്തില്ല ഇതിന് മറുപടി ഉണ്ടായില്ലെങ്കിൽ ഇതിന് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾ എന്നെ നേരിട്ട് ബന്ധപ്പെടും എന്നാണ് ഈ മുഖ്യമന്ത്രി പറയുന്നത് അങ്ങനെ ഒരാൾ പത്രയുന്നത് മാത്രമേ ഞാൻ കേട്ടുള്ളൂ അങ്ങനെയാണ് ഞാൻ ഉമ്മൻചാണ്ടിയുടെ ആരാധകനായിട്ട് മാറിയത് ഏറ്റവും ഏറ്റവും ഹൃദയത്തിൽ തട്ടുന്ന രീതിയിലുള്ള കാരണം വളരെ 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 സങ്കടപ്പെട്ട ആളുകൾ ഓരോന്ന് പറയുന്നുണ്ട് അവരുടെ ദുർഗതിയെപ്പറ്റി പറയുന്നുണ്ട് ഞങ്ങൾ പരിഹരിക്കാം എന്ന് മറ്റൊരു മുഖ്യമന്ത്രിയും പറയുന്നത് ഞാൻ കേട്ടില്ല പക്ഷേ ഈ ഒരു ഈ ഒരു മനുഷ്യൻ ഉടൻ പറയുന്നു എന്ന് മാത്രമല്ല അതിന് ദിവസം കൊടുക്കുന്നു വകുപ്പ് മേധാവിക്ക് ഇത്ര ദിവസം കൊടുക്കുന്നു പത്ത് ദിവസം അതിനകത്ത് ചെയ ചെയ്തിരിക്കണം ഇല്ലെങ്കിൽ എന്നെ നേരിട്ട് എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി അദ്ദേഹം അദ്ദേഹത്തിനെ നമ്മൾ നിറഞ്ഞ കണ്ണുകളോട് കൂടി മാത്രമേ അദ്ദേഹത്തെ പറ്റി സ്മരിക്കാൻ സാധിക്കുകയുള്ളൂ ഈ സദസ്സുകളിലെ ഓരോരുത്തർക്കും ഇതുപോലെ അദ്ദേഹത്തെ പറ്റിയുള്ള എനിക്ക് ഇനിയൊട്ടു ഇതുപോലെ ദൂരെ നിന്നിട്ടുള്ള മറ്റൊരുപാട് കഥകളുണ്ട് എൻ്റെ വശം ഞാനിവിടെ മുഴുവനും നിങ്ങളുടെ മുമ്പിൽ വിവരിക്കുന്നില്ല പക്ഷേ ഈ അവസരത്തിൽ അദ്ദേഹത്തെ സ്മരിക്കാനായിട്ട് അദ്ദേഹത്തിനെ ഓർമ്മിക്കാനായിട്ട് ഇതുപോലെ നിങ്ങളുടെ മുമ്പിൽ എന്താ സംസാരിക്കാനായിട്ട് എന്നെ ക്ഷണിച്ചതിൽ ഞാൻ നന്ദി പറയുന്നു നമസ്കാരം